ഹായ്, എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ ബേൽപൂരിയാണ്. എല്ലാവർക്കും ഒരുപോലെ ഇഷ്ടമാകുന്ന ഒരു സൂപ്പർ ആൻഡ് സിമ്പിൾ ഐറ്റം. ഞാൻ എപ്പോഴും ഉണ്ടാക്കുന്നത് ഇങ്ങനെയാണ്, അത് കാണിക്കാം. ഞാനിതവിടെ ഒരു മൂന്ന് ക്യാരറ്റാണ് എടുത്തിട്ടുള്ളത്. ഇത് നല്ലപോലെ കഴുകി വൃത്തിയാക്കിയതിന് ശേഷം ഇതിൻ്റെ തൊലിയൊക്കെ ഒന്ന് കളഞ്ഞ് ഇതാ ഇതുപോലെ ഗ്രേറ്റ് ചെയ്ത് എടുത്തിട്ടുണ്ട്. കൂടുതൽ ക്യാരറ്റ് വേണമെന്നുള്ളവർക്ക് ഇതിൻ്റെ ക്വാണ്ടിറ്റി കൂട്ടാവുന്നതാണ്. പിന്നെ വേണ്ടത് വലിയ ഉള്ളി, അത് ഞാൻ രണ്ടെണ്ണം എടുത്തിട്ടുണ്ട്. എന്നിട്ട് അത് നന്നായി തൊലിയൊക്കെ കളഞ്ഞ് കഴുകി വൃത്തിയാക്കി ഞാനത് ഇതുപോലെ ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി അരിഞ്ഞെടുത്തിട്ടുണ്ട്. അടുത്തതായി വേണ്ടത് ഇവ രണ്ടുമാണ്. കടല ഞാൻ വെള്ളത്തിലിട്ട് കുതിർത്തിയെടുത്തിട്ടുണ്ട്. പിന്നെ നിലക്കടല. ഇത് രണ്ടും കൂടി നമുക്ക് ഉപ്പിട്ടിട്ടൊന്ന് നന്നായി ഒന്ന് വേവിച്ചെടുക്കാം. പിന്നെ ഇത് നല്ല ക്രിസ്പി ആയിട്ടുള്ള പൊരിയും നമ്മുടെ മിക്സറും, ഇത് രണ്ടും കൂടി അത് കൂടെ ഉണ്ടെങ്കിൽ ഉണ്ടല്ലോ ഒരു രക്ഷയുമില്ല. അടുത്തതായി വേണ്ടത് മല്ലിയിലയാണ്. മല്ലിയില ഞാൻ നന്നായി കഴുകി ചെറുതാക്കി അരിഞ്ഞെടുത്തിട്ടുണ്ട്. കൂടെ തന്നെ നമുക്ക് നാരങ്ങയും കൂടിയും വേണം. ഇത് രണ്ടും സ്കിപ്പ് ചെയ്യാതെ നോക്കണേ. ഇനി ഇതെല്ലാം കൂടി നമുക്കൊരു പാത്രത്തിലേക്ക് ഇട്ടിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനിയിപ്പോൾ കയ്യിൽ കുക്കുംബർ അതേപോലെ തന്നെ കേബേജൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് അതും കൂടി ഇത് കൂടെ ആഡ് ചെയ്യാവുന്നതാണ്. ചിലവരൊക്കെ തക്കാളിയും കൂടി ചേർക്കാറുണ്ട്. ഞാൻ തക്കാളി ഇതിൽ ചേർത്തിട്ടില്ല. അതുപോലെ തന്നെ പൊട്ടറ്റോ ഉരുളക്കിഴങ്ങ് ചേർക്കുന്ന ആൾക്കാരും ഉണ്ട്. ഞാൻ എപ്പോഴും ഇങ്ങനെയാണ് ഉണ്ടാക്കാറ്. ഇവിടെ കുട്ടികൾക്കൊക്കെ ഇത് ഒരുപാട് ഇഷ്ടമാണ്. വൈകുന്നേരങ്ങളിലൊക്കെ എല്ലാവരും ഒരുമിച്ചിരുന്ന് വർത്തമാനമൊക്കെ പറയുമ്പോൾ ഇതാ ഇതും കൂടി ഉണ്ടെങ്കിൽ അടിപൊളിയായി. കൂടെ ഒരു മഴയും കൂടി ഉണ്ടെങ്കിലോ. ഇനി ഇതിലേക്ക് നമുക്ക് അല്പം ബിരിയാണി മസാല ചേർത്ത് കൊടുക്കാം. നമ്മൾ കടലയിലേക്ക് ഉപ്പിട്ട് വേവിച്ചതുകൊണ്ട് ഉപ്പിൻ്റെ അങ്ങനെ ആവശ്യം വരുന്നില്ല. അതുപോലെ തന്നെ മിക്സറിലൊക്കെ ഉപ്പുണ്ട്. ഇതൊക്കെ നന്നായി ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം കുറച്ചൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കുക. ഉപ്പിൻ്റെ എന്തെങ്കിലും കുറവ് തോന്നുകയാണെങ്കിൽ കുറച്ച് ഉപ്പൊന്ന് വിതറി കൊടുത്താൽ മതി.
അപ്പോൾ ഇത്രയേ ഉള്ളൂ. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുതേ. എല്ലാവരിലേക്കും ഒന്ന് ഷെയർ ചെയ്തിട്ട് എൻ്റെ ഈ ചാനലിലൊന്ന് സപ്പോർട്ട് ചെയ്യണേ. അതുപോലെ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബും ചെയ്യണേ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. ബായ്.